ഹലോ, എല്ലാവർക്കും Dachuzworld-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു വറുത്തരച്ച തേങ്ങാക്കറിയാണ് ഉണ്ടാക്കി തേങ്ങാക്കറിയല്ല ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു പാന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു കപ്പ് തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ഇതാക്കി ചൂടാക്കി എടുക്കണം കേട്ടോ. അതിലേക്ക് പിന്നെ കുറച്ച് കൊച്ചുള്ളി, ചെറിയുള്ളി ആഡ് ചെയ്യണം. അത് നന്നായിട്ട് ചൂടാവട്ടെ. എന്നിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ പട്ട, ഗ്രാമ്പൂ, രണ്ട് ഏലക്ക അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നന്നായി വറുത്തതിന് ശേഷം അതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. എന്നിട്ടത് മാറ്റി വെച്ച് അതിന് ചൂടെല്ലാം പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ആക്കി കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ എണ്ണയുള്ളതുകൊണ്ട് നമ്മൾ എണ്ണ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ അത് അരഞ്ഞ് കിട്ടും. വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചാലും മതി. നന്നായിട്ട് അരച്ചെടുത്തിട്ട് പേസ്റ്റ് രൂപത്തിലായതിന് ശേഷം അത് മാറ്റി വയ്ക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ചിക്കൻ വഴറ്റാൻ വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഞാനൊരു ഉരുളൻകിഴങ്ങും എടുത്തിട്ടുണ്ട്. ഉള്ളി, സവാള രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് അരിഞ്ഞ് എടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഉരുളൻകിഴങ്ങും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പണ്ടൊക്കെ ഞങ്ങൾ നാട്ടിലൊക്കെ ഈ ഉരുളൻകിഴങ്ങും പച്ചക്കായൊക്കെ ഇട്ടിട്ട് ചിക്കൻ കറി വെക്കുമായിരുന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ആൾക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. പിന്നെ ചിക്കന് ഒരുപാട് ഒരുപാട് വാങ്ങിച്ചാലും അങ്ങനെ ആൾ ഒരുപാടുണ്ടാകുമ്പോൾ തികയില്ല. അപ്പം ചിക്കനിലേക്ക് ഉരുളൻകിഴങ്ങും പച്ചക്കായൊക്കെ ഇട്ടിട്ട് തരും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ തക്കാളി അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് അതും ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ കരിഞ്ഞു പോവരുത്, തീ ഒന്ന് കുറച്ച് വെക്കണേ. എന്നിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമുക്ക് ഈ സവാള ഒന്ന് വഴണ്ട് വഴറ്റി ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വേഗം വെന്ത് കിട്ടും. അങ്ങനെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ ഇനി അതിലേക്കൊരു തക്കാളി അരിഞ്ഞു വെച്ചില്ലേ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഉണ്ട്, പിന്നെ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല അല്ലെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് മസാല ആഡ് ചെയ്യുമ്പോൾ തീ ഒന്ന് ഒഴിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലകളൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് വെന്ത് വരട്ടെ. കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ചിക്കൻ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. മസാലയൊക്കെ അതിൽ പിടിക്കട്ടെ. പിന്നെ മാറ്റി വെച്ച ഉരുളൻകിഴങ്ങില്ലേ, അതും ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ചിക്കന് അടച്ച് വേവിക്കുക. അടച്ച് വേവിക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളം വരും കേട്ടോ. ഇങ്ങനെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതാ chicken cury വെന്തിട്ടുണ്ട്. ചിക്കൻ വെന്തിട്ടുണ്ട്. ചിക്കൻ ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച നാളികേരം ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നാളികേരം ചേർത്തതിന് ശേഷം ഇളക്കിയിട്ട് നമ്മൾ മിക്സി കഴുകിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നാളികേരത്തിൻ്റെ പേസ്റ്റ് കുറച്ചുണ്ടായിരുന്നു, അതൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. ഒന്ന് നല്ല തിള വന്നതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് കുരു കുറച്ച് കറിവേപ്പില ഇട്ടുകൊടുത്ത് വാങ്ങിക്കാവുന്ന നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. Thank you.